മലയാളികളുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നയാളാണ് കെ എസ് ചിത്ര. ശബ്ദത്തിന്റെ സൗന്ദര്യം കൊണ്ടും മനസ്സിന്റെ എളിമ കൊണ്ടും നിറഞ്ഞ ചിരി കൊണ്ടും ഓരോ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഗായിക കൂടിയാണ്. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി നിരവധി പാട്ടുകളും ചിത്രയുടെ പേരിലുണ്ട്. ഇപ്പോഴിതാ തനിക്ക് നേരിട്ട അവഗണനകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ചിത്ര. പല സിനിമകളിലും പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും അവയൊന്നും സിനിമയിൽ വരാറില്ല. അതെല്ലാം മറ്റുള്ളവരെ കൊണ്ട് മാറ്റി പാടിപ്പിച്ച് എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം തന്നെ എനിക്ക് ദുഃഖമുണ്ടാക്കുന്നതുമാണ്. അത്തരം സന്ദർഭങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്നും ഗായിക പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അതുണ്ടായിട്ടുള്ളത് ഹിന്ദിയിലാണ്. നമ്മൾ പാടുന്ന സമയത്ത് നന്നായിട്ടുണ്ടെന്നും അടുത്ത പാട്ട് പാടാൻ ഡിലേ ഇല്ലാതെ വരണമെന്നും എന്നെല്ലാം പറഞ്ഞ് നമ്മളെ വലിയ സന്തോഷത്തോടെ അവർ പറഞ്ഞയക്കും. നമ്മൾ തിരിച്ചു വരും. പിന്നീട് സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പാടിയ പാട്ട് അതിലുണ്ടാവില്ല. മറ്റാരെയെങ്കിലും വിളിച്ച് മാറ്റി പാടിപ്പിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ പാടി റിലീസ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഗാനങ്ങൾ ഹിന്ദിയിൽ ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷേ പലതും അവർ മാറ്റിയെന്നാണ് ചിത്ര പറയുന്നത്. അതുപോലെ എനിക്ക് ഏറ്റവും ചമ്മൽ തോന്നിയിട്ടുള്ളത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ അവർ അടുത്ത സിനിമ ഏതാണ് റിലീസ് ചെയ്യാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വരാനിരിക്കുന്ന സിനിമകളുടെ പേരൊക്കെ പറയും. പക്ഷേ സിനിമ റിലീസ് ചെയ്യുമ്പോൾ എന്റെ പാട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ നുണ പറഞ്ഞതുപോലെയാകില്ലേ? അങ്ങനെയുള്ള വിഷമങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ണേണ്ട ചോറിൽ എന്റെ പേരുണ്ടാകുമെന്ന് ഞാൻ പിന്നെ അങ്ങ് വിചാരിക്കും. ഒരുപാട് ഈ കാര്യത്തിൽ ഇൻവോൾവ് ആകാൻ പോകാറില്ല. എനിക്ക് വരേണ്ട പാട്ടുകളാണെങ്കിൽ അത് എന്നിൽ തന്നെ വന്നു ചേരും. ഇപ്പോഴും ഞാൻ വലിയൊരു ഗായികയായെന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല.